ഹായ് ഗായ്സ്, നമ്മളിൽ പലരും ഷുഗർ കൊണ്ടും പ്രഷർ കൊണ്ടും കൊളസ്ട്രോൾ കൊണ്ടും പിന്നെ വയറ് സംബന്ധമായ രോഗങ്ങൾ കൊണ്ടും പിന്നെ മൂത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മിക്ക ആളുകൾക്കും ഇതൊക്കെ അനുഭവിക്കുന്നവരായിരിക്കും. അപ്പോൾ എന്ത് മരുന്ന് കഴിച്ചു നിങ്ങൾക്കിത് മാറുന്നില്ലേ? എന്നാൽ എൻ്റെ അടുത്ത് നല്ല അടിപൊളി മരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മുഴുവൻ കാണാൻ ശ്രമിക്കുക. റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എന്തായാലും മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ അസുഖമില്ലാത്ത ആരും ഇപ്പോൾ ഉണ്ടാവില്ല, കാരണം നമ്മുടെ ജീവിതശൈലി നമ്മളെ അസുഖക്കാരായി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ മരുന്ന് കൊണ്ട് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി വേറെ പുറത്തുനിന്നുള്ള ഗുളിക കഴിച്ചിട്ടൊന്നും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അഡിക്റ്റ് ആയിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി മരുന്നാണ്. അപ്പം നമുക്ക് എന്താ നോക്കിയാലോ, ആദ്യം നമുക്ക് ഫസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നത് ഇത് കഴുങ്ങിൻ്റെ വേരാണ്. കഴുങ്ങിൻ്റെ വേരും ഇത് നൂറ് ഗ്രാം വേണം. കഴുങ്ങൊക്കെ ഇപ്പോൾ നാട്ടിൽ ഉള്ളവരുണ്ടാവാതിരിക്കില്ലല്ലോ. അപ്പോൾ കഴുങ്ങിൻ്റെ വേര് നമുക്ക് മുറിച്ചെടുക്കാം. ഇതൊക്കെ ഉണങ്ങിയതാണ് കേട്ടോ, എൻ്റെ അടുത്ത് മുൻപുള്ള സ്റ്റോക്കാണ്. അപ്പോൾ കഴുങ്ങിൻ്റെ വേര്. പിന്നെ വേണ്ടത് ജാതിക്ക, പട്ട. പട്ട നമുക്ക് കൂടിയാലും കുഴപ്പമില്ല, ജാതിക്ക രണ്ടെണ്ണമാണ് വേണ്ടിയത്. അപ്പോൾ പട്ട നൂറ് ഗ്രാമിന് മേലായാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് പട്ടയുടെ ടേസ്റ്റുള്ള പൊടിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് നൂറ് ഗ്രാമിന് മേലായാലും കുഴപ്പമില്ല. പിന്നെ ജാതിക്ക, ജാതിക്ക നമുക്ക് രണ്ടെണ്ണം വേണം. ഈ പൊടിയിൽ ജാതിക്ക നമ്മൾ രണ്ടെണ്ണം എടുക്കണം. അപ്പോൾ ഇപ്പോൾ എൻ്റെ അടുത്ത് ഒന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു വരാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാൻ വേണ്ടി ഞാനിവിടെ വെച്ചതാണ്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം വേണം. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇത് പനയുടെ വേരാണ്. പനമ്പട്ട ഉണ്ടല്ലോ, അതിൻ്റെ വേരാണ്. അപ്പോൾ ഒക്കെ നാട്ടിൽ കിട്ടുന്നത് കൊണ്ട് എല്ലാതും സൂക്ഷിച്ച് വെച്ചതാണ്. കാരണം ഇത് അടിപൊളി മരുന്നാണ് കേട്ടോ. ഉപയോഗിച്ച റിസൾട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഇക്കാടെ വൈഫിൻ്റെ ഉപ്പാക്ക് ഷുഗർ നല്ല ഹൈ ലെവലായിരുന്നു. ഈ മരുന്ന് ഞങ്ങൾ കൊടുത്തതിന് ശേഷം ഉപ്പാക്ക് ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ എല്ലാം അത് നോർമലായി. ഒരു ഗുളിക പോലും ഇപ്പോൾ അദ്ദേഹം കഴിക്കുന്നില്ല. അപ്പം നിങ്ങൾ ഗുളികക്ക് അഡിക്റ്റ് ആണെങ്കിൽ മിക്കവാറും ഈ മരുന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് പനമ്പട്ടയുടെ വേരാണ്. അപ്പോൾ അതും നൂറ് ഗ്രാം വേണം. ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്തത് എന്താ നോക്കാം. ഇത് തെങ്ങിൻ്റെ വേരാണ് കേട്ടോ. അപ്പോൾ തെങ്ങിൻ്റെ വേരും ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചതാണ്. അത് നൂറ് ഗ്രാം വേണം. കണ്ടില്ലേ, അത് ഉണങ്ങിയിട്ടുണ്ട്. ഒക്കെ നമ്മൾ എടുത്ത് ഉണക്കി വെച്ചതാണ്. കണ്ടില്ലേ, ഉണങ്ങിയിട്ടുണ്ട്. നല്ല ഉണങ്ങിയതിന് ശേഷമാണ് നമുക്കിത് പൊടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഗായ്സ്, ഇതൊക്കെ എടുത്ത് നല്ല വൃത്തിയായി കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം ഉണക്കി പൊടിച്ച് വെക്കാം. അപ്പോൾ അതും നൂറ് ഗ്രാം വേണം. ഇനി നമുക്ക് അടുത്ത സംഭവം എന്താണെന്ന് നോക്കാം. സോറി, ജസ്റ്റ് ത്രോട്ട് പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ്.
ഇനി നമുക്ക് അടുത്തത് കരിമ്പനയുടെ തോലാണ്. ഇതിപ്പോൾ ഫ്രഷായിട്ട് ഇപ്പോൾ പറിച്ച് പറിച്ചതല്ല, അരിഞ്ഞു കൊടുക്കുന്നത്, I mean തോല് ചെത്തിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ കരിമ്പനയുടെ തോല് വേണം, അത് നൂറ് ഗ്രാം തന്നെയാണ് വേണ്ടത്. ഇനി ഇതൊക്കെ നല്ല വൃത്തിയിൽ കഴുകി നമുക്ക് ഉണക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മരുന്നിൻ്റെ ഐറ്റംസ്. കണ്ടില്ലേ, ഇതിപ്പോൾ പച്ചയാണ്. ഇതൊക്കെ കഴുകി ഉണങ്ങിയാലാണ് നമുക്ക് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ഗുളികയൊക്കെ കഴിച്ച് അതിൽ അഡിക്റ്റായിട്ട് ഇരിക്കാം, പക്ഷെ നിങ്ങൾക്ക് ഒരു മാറ്റം വരില്ല കേട്ടോ. അത് ഞാൻ ഉറപ്പിച്ച് പറയും. എത്ര ഗുളിക കഴിച്ചാലും നമുക്ക് ഷുഗറും പ്രഷറൊന്നും കുറയൊന്നുമില്ല. നമ്മൾ വീണ്ടും വീണ്ടും മരുന്നിന് അഡിക്റ്റ് ആവുകയുള്ളൂ. അപ്പോൾ പരമാവധി നമ്മുടെ നാട്ടിലുള്ള ഈ ഒറ്റമൂലികളൊക്കെ കഴിച്ച് നമുക്ക് അസുഖം മാറ്റുകയാണെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. അതുകൊണ്ട് നമുക്കൊരു ദോഷവും വരില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ടില്ല, അത്യാവശ്യം ഉണങ്ങി ഫൈനായിട്ട് ഇരിക്കുന്നതാണ്. ജസ്റ്റ് എനിക്കിത് പൊടിച്ചാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മരുന്ന് കൊണ്ട് നല്ല മാറ്റമുണ്ട്. എൻ്റെ ഇക്കാടെ വൈഫിൻ്റെ ഉപ്പാക്ക് അത് മാറ്റമുണ്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഇത് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തത്. കാരണം എനിക്കറിയാം മാറ്റം ഉണ്ടായിരുന്നു, കാരണം ഞങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ഇത്. എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ നമുക്കതിൽ വേണ്ടത് വേങ്ങാ കാതലാണ് കേട്ടോ. അത് നമ്മൾ ആയുർവേദ ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടും. അത് നമുക്ക് നൂറ് ഗ്രാം വേണം. ഈ നമ്മുടെ മരത്തിൻ്റെ കാതലൊക്കെ ഉണ്ടല്ലോ, അതാണ് വേങ്ങാ കാതൽ പൊടി എന്നാണ് പറയുക. അത് ജസ്റ്റ് അധികം ക്യാഷൊന്നുമില്ല. അപ്പോൾ അത് നൂറ് ഗ്രാം വേണം. അപ്പോൾ ഇതൊക്കെ കൂടി പൊടിച്ചാൽ നമുക്കിതാ ഇതുപോലത്തെ പൊടിയാണ് കിട്ടുക. ഇത് ജസ്റ്റ് നമുക്ക് ഒരു സ്പൂണ് മതി കേട്ടോ. ഒരു സ്പൂണ് പൊടിയിൽ നമ്മൾ നാല് ഗ്ലാസ് വെള്ളം, മൂന്നോ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ തിളപ്പിക്കുക. എന്നിട്ടാണ് നമ്മൾ കുടിക്കേണ്ടത്. ജസ്റ്റ് ഒരു സ്പൂൺ പൊടി എടുത്തിട്ട് ഞാൻ പറഞ്ഞതുപോലെ മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് നമ്മൾ സാധാ വെള്ളം കുടിക്കുന്ന പോലെ കുടിച്ചാൽ മതി. അടിപൊളി മരുന്നാണേ. റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പം മിക്ക നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉറപ്പായതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ മുഴുവനായി കാണാൻ ഒന്നുകൂടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതെല്ലാവർക്കും അനുഭവിക്കുന്ന ഒരു അസുഖമാണല്ലോ. അപ്പോൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe. Okay, bye.